നമസ്കാരം. രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വികസന നേട്ടങ്ങളാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമ്മുടെ ഭാരതം നേടിയിരിക്കുന്നത്. എന്നാൽ എന്തൊക്കെ വികസന പദ്ധതികൾ കൊണ്ടുവന്നാലും അതിനെ പ്രതിപക്ഷം ഇപ്പോൾ നല്ലതായാലും എതിർക്കാറുണ്ട്. പ്രതിമകൾ നിർമ്മിച്ചപ്പോഴും രാമക്ഷേത്രം പണിതപ്പോഴും അത്തരത്തിൽ പ്രതിപക്ഷം ഉയർത്തിയ ഒരു ചോദ്യമായിരുന്നു, ഇതൊക്കെ നിർമ്മിച്ചാൽ പട്ടിണി മാറുമോ എന്ന്. ഇപ്പോഴിതാ ഇങ്ങനെയൊക്കെ പണം ചെലവഴിച്ച് മുടിക്കുന്നയിടത്ത് എങ്ങനെ നിക്ഷേപകർ വരുമെന്ന ചോദ്യത്തിന് തക്ക മറുപടി നൽകുകയാണ് സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നാം പ്രതിമ നിർമ്മിച്ചും നാം മ്യൂസിയങ്ങൾ നിർമ്മിച്ചും കോടികൾ ചെലവഴിക്കുന്ന ഒരു നാട്ടിൽ നമുക്ക് എങ്ങനെയാണ് സ്റ്റേറ്റിന്റെ ഒരു ഇൻവെസ്റ്ററുടെ റോളിൽ?
സ്റ്റേറ്റ് കാശില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നല്ലേ? ഇപ്പോ ഇതിലേതാ ഭേദം? അതാ നമ്മൾ തീരുമാനിക്കേണ്ടത്. നമുക്ക് ചില കാര്യങ്ങൾ ഏത് ദാരിദ്ര്യത്തിലും ചെയ്യേണ്ടി വരും എന്നൊരു അഭിപ്രായമുണ്ട് എനിക്ക്. ഞാൻ കാര്യങ്ങളെ പോസിറ്റീവായി കാണുന്ന ഒരാളാണ്. ബഹിരാകാശ ഗവേഷണം ഇന്ത്യയിലെ പട്ടിണി മുഴുവൻ മാറിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളെ നവീകരിക്കല് നമുക്ക് നമ്മുടെ ദാരിദ്ര്യം എല്ലാം മാറിയിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമാണോ? അല്ല. അതുകൊണ്ടാണ് വിവിധ വകുപ്പുകളായി ഇതിനെ തിരിച്ചിരിക്കുന്നത്. ഓരോ വകുപ്പിനും നിശ്ചിത തുക മാറ്റിവെക്കുന്നത് അതുകൊണ്ടാണ്. ഈ വകുപ്പിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് മിച്ചമുള്ള തുക മറ്റേ വകുപ്പിനല്ല ഒരു സ്റ്റേറ്റും തീരുമാനിക്കുന്നത്, ഒരു രാഷ്ട്രവും തീരുമാനിക്കുന്നത് അങ്ങനെയല്ല. കേരള സ്റ്റേറ്റുമല്ല, ചൈനയുമല്ല, അമേരിക്കയുമല്ല, എല്ലാം സ്വതന്ത്ര വകുപ്പുകളാണ്. ഓരോ വകുപ്പിനും നിശ്ചിത അതർഹിക്കുന്ന തുകയാണ് കൊടുക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് മിച്ചമുള്ള തുക ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്, അതും കഴിഞ്ഞ് മിച്ചമുള്ള പൈസ മാത്രം മറ്റേ വകുപ്പിനല്ല നമ്മൾ തീരുമാനിക്കുന്നത്. നിങ്ങളൊരു സ്ഥാപനം നടത്തുന്ന ആളാണെങ്കിൽ നമുക്കറിയാം, നിങ്ങൾ ഓരോ വകുപ്പിനും ഇപ്പൊ റോ മെറ്റീരിയൽ പ്രൊക്യൂർമെന്റിന് കൊടുക്കേണ്ട പൈസ അത് കൊടുത്തിരിക്കണം, മാർക്കറ്റിംഗ് പ്രൊമോഷന് കൊടുക്കേണ്ട പൈസ അത് കൊടുത്തിരിക്കണം. നമ്മുടെ മാർക്കറ്റിംഗ് ആക്ടിവിറ്റികളാണ് നമ്മുടെ രാഷ്ട്രത്തിലെ ആളുകളിൽ അഭിമാനം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളും നമ്മൾ നടത്തണം. നമ്മുടെ വരുന്ന തലമുറകൾക്ക് നമ്മുടെ നാടിനെ കുറിച്ച് അഭിമാനം തോന്നണം. നമ്മളിവിടെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഈജിപ്ത് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ഇമേജ് എന്താണ്? എന്താണ്? പിരമിഡ്. സത്യത്തിൽ എത്ര വേസ്റ്റ് ആയിരുന്നു അത്, അല്ലേ? അത് പണിത കാലത്ത് എത്ര വേസ്റ്റ് ആയിരുന്നു. ഒരു ഭരണാധികാരിയെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിൽ ആകാശം മുട്ടുന്നൊരു സാധനം പണിതു വെച്ചു എന്ന് പറഞ്ഞാൽ എന്തൊരു വേസ്റ്റാ അത്. പക്ഷെ ഇന്ന് ആ രാഷ്ട്രത്തിന്റെ വലിയൊരു സമ്പദ് ഘടന ചലിക്കുന്നത് ആ വേസ്റ്റിന്റെ പുറത്താണ്. ലോകത്തു നിന്ന് അവിടുത്തെ ഏറ്റവും പ്രധാന ഇൻകങ്ങളിൽ ഒന്ന് ടൂറിസമാണ്. അതിന്റെ പ്രധാന കാരണം ഈ പിരമിഡാണ്. ഷാജഹാൻ എന്നൊരു ഭരണാധികാരി ഭാര്യയോടുള്ള പ്രണയം മൂത്ത് പണിത ഒരു താജ്മഹൽ എന്ന് പറഞ്ഞൊരു സാധനം ഇന്ന് പണിയാൻ തുടങ്ങിയിരുന്നെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഷാജഹാന്റെ പൊടി പോലും കിട്ടുമായിരുന്നോ?
പട്ടിണിയില്ലാത്ത കാലത്തായിരുന്നു അത് പണിതെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അടിമപ്പണിയായിരുന്നു. അപ്പോ നമ്മള് നമ്മളുടെ ചിന്താഗതി മാറ്റണം, ചിന്താഗതി മാറ്റണം. എല്ലാം വേണം നമുക്ക്. നമുക്ക് അഭിമാനത്തോടെ ലോകത്തിന് മുമ്പിൽ തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന, അവരംഗീകരിക്കുന്ന നിർമ്മിതികളും വേണം ഇവിടെ. അതിനൊക്കെയുള്ള വകുപ്പ് ഇവിടെ ഉണ്ടെന്നേ, അതിനൊക്കെയുള്ള റിസോഴ്സസ് ഇവിടെ ഉണ്ടെന്നേ. കട്ടുമുടിക്കാതിരുന്നാ മതി, കട്ടുമുടിക്കാതിരുന്നാ മതി. ഇതെല്ലാത്തിനുള്ളത് ഇവിടെ ഉണ്ട്.
കേന്ദ്രത്തിനെ വിമർശിച്ചുകൊണ്ടാണ് ചോദ്യം ചോദിച്ചയാൾ ഇത് ഉന്നയിച്ചതെങ്കിലും സംസ്ഥാന സർക്കാരിന് നല്ലൊരു കൊട്ട് തന്നെയാണ് സന്തോഷ് ജോർജ് കുളങ്ങര നൽകിയിരിക്കുന്നത്. എന്തൊക്കെ വികസനം കൊണ്ടുവന്നാലും കട്ട് മുടിക്കാതിരുന്നാൽ മതിയെന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അഭിപ്രായം. കാശില്ലാത്ത സർക്കാരാണ് ഭരിക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ കുറച്ചു കാലങ്ങളായി കാണുന്നതാണ്. ഓരോ വകുപ്പിനും നിശ്ചിത തുക മാറ്റിവെച്ചിട്ടുണ്ട്. ഒരു വകുപ്പിലെ എല്ലാ വികസനങ്ങളും ചെയ്തിട്ട് ബാക്കി തുകയുണ്ടെങ്കിലല്ല നമ്മൾ അടുത്ത വകുപ്പിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ രാഷ്ട്രത്തിന് അഭിമാനമുണ്ടാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ നിക്ഷേപകർ ഭാരതത്തിലേക്ക് വരികയുള്ളൂ. അതിന് രസകരമായ ഒരു ഉദാഹരണവും സന്തോഷ് ജോർജ് കുളങ്ങര പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും കട്ടുമുടിക്കാതിരുന്നാൽ നിക്ഷേപകർ വരുമെന്ന് തന്നെയാണ് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അഭിപ്രായം. Web desk Tatwamayi News.